സംസ്ഥാന സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിന് കണ്ണൂരിൽ ഉജ്ജ്വല തുടക്കം. കണ്ണൂർ മുനിസിപ്പൽ സ്കൂളിലാണ് കലോത്സവം നടക്കുന്നത്. K V Sumesh M L A കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാനത്തെ വിവിധ സ്പെഷ്യൽ സ്കൂളുകളിൽ നിന്നുള്ള കലാകാരന്മാർ അണിനിരക്കുന്ന കലോത്സവത്തിനാണ് കണ്ണൂരിൽ തുടക്കമായത്. രണ്ടായിരത്തിലധികം പേരാണ് സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിൽ മാറ്റുരക്കുന്നത്. കലോത്സവം K V Sumesh M L A ഉദ്ഘാടനം ചെയ്തു. സ്പെഷ്യൽ സ്കൂൾ കുട്ടികളുടെ സർഗവാസനകളെ കൂടുതൽ പ്രോത്സാഹിപ്പിച്ചാൽ ലോകമറിയുന്ന കലാകാരന്മാരായി ഇവർ മാറുമെന്ന് എം എൽ എ പറഞ്ഞു.
സാധാരണ വിദ്യാർത്ഥിയേക്കാൾ ശേഷിയുള്ളവരാണ് സ്പെഷ്യൽ സ്കൂളിൽ നിന്ന് വരുന്ന വിദ്യാർത്ഥികൾ. അവരുടെ അതുല്യമായ കഴിവിനാണ് നാം നേരത്തെ സാക്ഷ്യം വഹിച്ചത്. ഈ പ്രതിഭകളുടെ ശേഷിയും പ്രാപ്തിയും സർഗപയോധി നല്ല നിലയിൽ വളർത്തിയെടുക്കാൻ അവർക്ക് സംസ്ഥാന ഗവൺമെന്റ്, പൊതുവിദ്യാഭ്യാസ വകുപ്പ് അവർക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അവസരമായിട്ടാണ്, ആ അവസരം സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് സ്പെഷ്യൽ സ്കൂൾ കലോത്സവം സംഘടിപ്പിക്കുന്നത്. ഈ വിദ്യാർത്ഥികൾ നാളെ ലോകമറിയപ്പെടുന്ന പ്രതിഭകളായി മാറാൻ ശേഷിയുള്ള, വൈഭവമുള്ള കുരുന്നുകളാണ്.
പൊതുവിദ്യാഭ്യാസ വകുപ്പ് സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികൾക്ക് നൽകുന്നത് വലിയ ആത്മവിശ്വാസമാണ്. അതിന്റെ തെളിവാണ് ഇത്തരം കലോത്സവങ്ങളെന്നും K V Sumesh M L A പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairperson advocate K K Ratnakumari ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ എ ഷാജഹാൻ, കണ്ണൂർ കോർപ്പറേഷൻ വിദ്യാഭ്യാസ standing committee chairman Suresh Babu Elayavoor, DIET principal Premraj, C A Santhosh, K Jyothi, വിവിധ അധ്യാപക സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. മോഹിനിയാട്ടം ഉൾപ്പെടെയുള്ള വിവിധ മത്സരങ്ങൾ ആദ്യ ദിവസം നടന്നു. News bureau, Kannur.